ആരും നൽകാത്ത സാങ്കേതിക വിദ്യ ഇന്ത്യക്ക് നൽകി ഫ്രാൻസ്. അതെ, രാജ്യത്തിന്റെ പ്രതിരോധ ശേഷിയിൽ ഒരു പുതിയ അധ്യായം കുറിച്ചുകൊണ്ട് ഇന്ത്യ സ്വന്തം യുദ്ധവിമാന എഞ്ചിനുകൾ വികസിപ്പിക്കാനുള്ള നീക്കങ്ങൾ വേഗത്തിലാക്കിയിരിക്കുകയാണ്. ഫ്രാൻസുമായി കൈകോർത്ത് ഇന്ത്യ നടപ്പാക്കുന്ന ഈ പദ്ധതി ദീർഘകാലമായി രാജ്യം നേരിടുന്ന സാങ്കേതിക വെല്ലുവിളികൾക്ക് ഒരു പരിഹാരമാകും. ഈ തന്ത്രപരമായ നീക്കം ഇന്ത്യ യുദ്ധവിമാന എഞ്ചിനുകൾ നിർമ്മിക്കാൻ ശേഷിയുള്ള ലോകത്തിലെ ചുരുക്കം ചില രാജ്യങ്ങളുടെ പട്ടികയിൽ എത്തിക്കും. ഒപ്പം വിദേശ ഇറക്കുമതിയെ ആശ്രയിക്കാതെ പ്രതിരോധ മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള ഇന്ത്യയുടെ ലക്ഷ്യത്തിന് ഇത് കരുത്തേകും. പ്രതിരോധ ഗവേഷണ വികസന സംഘടനയും ഫ്രഞ്ച് എയർസ്പേസ് ഭീമനായ സഫ്രാനും ചേർന്നാണ് ഈ സംയുക്ത സംരംഭത്തിന് തുടക്കമിടുന്നത്. ബാംഗ്ലൂരിലെ ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റ് വഴിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ആദ്യഘട്ടത്തിൽ നൂറ്റി ഇരുപത് കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് എഞ്ചിൻ നിർമ്മിക്കാനാണ് ലക്ഷ്യമിടുന്നത്. പിന്നീട് ഇതിന്റെ ശേഷി നൂറ്റി നാൽപ്പത് കിലോ ന്യൂട്ടണായി ഉയർത്താനും പദ്ധതിയുണ്ട്. അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ്, റഷ്യയുടെ എസ് യു ഫിഫ്റ്റി സെവൻ, ഫ്രാൻസിന്റെ റഫാൽ തുടങ്ങിയ ആധുനിക യുദ്ധവിമാനങ്ങൾ പോലും നൂറ്റി ഇരുപത്തിയഞ്ച് കിലോ ന്യൂട്ടണിൽ കവിയാത്ത എഞ്ചിനുകളായാണ് ഉപയോഗിക്കുന്നത് എന്നത് ഇന്ത്യയുടെ ഈ പുതിയ പദ്ധതിയുടെ പ്രാധാന്യം കൂടുതൽ വ്യക്തമാക്കും. ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റിന് കരുത്തു പകരാൻ ലക്ഷ്യമിട്ടാണ് ഈ പദ്ധതിക്ക് കേന്ദ്രം അംഗീകാരം നൽകിയത്. വരുന്ന പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ ഒൻപത് പ്രോട്ടോടൈപ്പ് എഞ്ചിനുകൾ നിർമ്മിക്കാനാണ് ഡി ആർ ഡി ഒയും സഫ്രാനും തമ്മിലുള്ള ധാരണ. ഈ സഹകരണത്തെ കൂടുതൽ ചരിത്രപരമാക്കുന്നത് എഞ്ചിൻ സാങ്കേതിക വിദ്യയുടെ പൂർണ്ണമായ ഭൗതിക സ്വത്തവകാശം ഇന്ത്യക്ക് കൈമാറാനുള്ള സഫ്രാന്റെ പ്രതിബദ്ധതയാണ്. ഉയർന്ന താപനിലയെയും മർദ്ദനത്തെയും അതിജീവിക്കാൻ കഴിവുള്ള സിംഗിൾ ക്രിസ്റ്റൽ ബ്ലേഡ് സാങ്കേതിക വിദ്യ ഉൾപ്പെടെയുള്ള നൂതന സാങ്കേതിക വിദ്യയുടെ ഇതിലൂടെ ഇന്ത്യക്ക് സ്വന്തമാക്കും. ടർബൈൻ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യക്ക് നേരത്തെ തന്നെ വൈദഗ്ധ്യം ഉണ്ടെങ്കിലും അത് യുദ്ധവിമാനങ്ങൾക്ക് അനുയോജ്യമാകുക എന്നത് ഒരു വലിയ വെല്ലുവിളിയായിരുന്നു. ഈ സഹകരണത്തിലൂടെ ആ വെല്ലുവിളിയെ മറികടക്കാൻ ഇന്ത്യക്ക് സാധിക്കും. ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ ടാറ്റ ഗ്രൂപ്പ്, ലാർസൻ ആൻഡ് ടൂബ്രോ, അദാനി ഡിഫൻസ് തുടങ്ങിയ പ്രമുഖ ഇന്ത്യൻ സ്വകാര്യ സ്ഥാപനങ്ങൾക്കും എ എം സി എ പദ്ധതിയുടെ ഭാഗമാവാൻ സാധിക്കുമെന്ന് അധികൃതർ സൂചന നൽകിയിട്ടുണ്ട്. അമേരിക്ക, റഷ്യ, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾക്ക് മാത്രമാണ് നിലവിൽ ഈ സാങ്കേതിക വിദ്യയിൽ പ്രാവീണ്യമുള്ളത്. സൈനിക ശക്തിയിൽ അതിവേഗം വളരുന്ന ചൈന പോലും യുദ്ധവിമാന എഞ്ചിനുകളുമായി റഷ്യൻ സാങ്കേതിക വിദ്യയെയാണ് ഇപ്പോഴും ആശ്രയിക്കുന്നതെന്ന വസ്തുത ഇന്ത്യയുടെ ഈ നീക്കത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു.
മുൻകാലങ്ങളിൽ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കാൻ ശ്രമിച്ച കാവേരി എഞ്ചിൻ പദ്ധതിക്ക് കാര്യമായ വിജയം നേടാനായിരുന്നില്ല. ഇത് ഇന്ത്യൻ വ്യോമസേനയെ ഇറക്കുമതി ചെയ്യുന്ന എഞ്ചിനുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലേക്ക് നയിച്ചു. ഇപ്പോൾ തേജസ് യുദ്ധവിമാനങ്ങൾക്ക് ജനറൽ ഇലക്ട്രിക് കമ്പനിയുടെ എഫ് ഫോർ not four എഞ്ചിനുകളാണ് ഉപയോഗിക്കുന്നത്. കൂടാതെ G E four one four എഞ്ചിനുകളുടെ സാങ്കേതിക വിദ്യയുടെ എഴുപത് ശതമാനം കൈമാറാനും അമേരിക്ക സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പുതിയ ഫ്രഞ്ച് സഹകരണത്തിലൂടെ നൂറ് ശതമാനം സാങ്കേതിക വിദ്യയും ഇന്ത്യക്ക് സ്വന്തമാക്കാൻ സാധിക്കും. പ്രതിരോധ സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ ഫ്രാൻസ് ഇന്ത്യയുടെ വിശ്വസ്തനായ പങ്കാളിയായി ഇപ്പോഴും നിലകൊണ്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഇന്ത്യ പൊക്രാൻ രണ്ട് ആണവ പരീക്ഷണം നടത്തിയപ്പോൾ ലോകരാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. അന്നും ഫ്രാൻസ് മിറാഷ് രണ്ടായിരം യുദ്ധവിമാനങ്ങൾക്ക് മിസൈൽ സംവിധാനങ്ങൾക്കും വേണ്ട സ്പെയർ പാർട്സുകളും നവീകരണങ്ങളും ഇന്ത്യക്ക് നൽകി. പുതിയ നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പത് കിലോ ന്യൂട്ടൺ എഞ്ചിനുകൾ വ്യോമസേനയ്ക്ക് മാത്രമല്ല നാവികസേനയ്ക്കും വലിയ നേട്ടമുണ്ടാക്കും. ഈ എഞ്ചിനുകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കാൻ രൂപകൽപ്പന ചെയ്ത twin engine deck bedded fighter ഉപയോഗിച്ച് നാവികസേനയ്ക്ക് തങ്ങളുടെ യുദ്ധക്കപ്പലുകളിലെ വ്യോമ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്താൻ സാധിക്കും. പ്രവർത്തനക്ഷമമായാൽ ഈ എഞ്ചിനുകൾ എഫ് തേർട്ടി ഫൈവിന്റെ Pratt and Whitney F one thirty five എഞ്ചിനുകളെ മറികടക്കും. ഇത് നമ്മുടെ അഞ്ചാം തലമുറ പ്ലാറ്റ്ഫോമുകളിലേക്ക് ബ്രഹ്മോസ് ക്ലാസ് സൂപ്പർസോണിക് മിസൈലുകൾ ഉൾപ്പെടെയുള്ള ആധുനിക ആയുധങ്ങൾ സംയോജിപ്പിക്കാൻ സഹായിക്കും. ഈ വഴിത്തിരിവ് സൂചിപ്പിക്കുന്നത് പ്രതിരോധ മേഖലയിൽ ഇന്ത്യ ഒരു ഇറക്കുമതിക്കാരൻ എന്ന നിലയിൽ നിന്ന് നിർമ്മാണ ശേഷിയുള്ള ഒരു ലോക ശക്തിയായി മാറാൻ തയ്യാറെടുക്കുന്നു എന്നതാണ്. ഇത് രാജ്യത്തിന്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക മാത്രമല്ല, സാങ്കേതികമായി കൂടുതൽ മുന്നേറാനുള്ള നമ്മുടെ കഴിവ് ലോകത്തിന് മുന്നിൽ തെളിയിക്കുകയും ചെയ്യും. ഭാവിയിൽ ഇന്ത്യ ആകാശത്ത് തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കാൻ പോവുകയാണെന്നതിന് ഈ പദ്ധതി ഒരു ഉറച്ച സൂചന നൽകുന്നു.